ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാനേ ഡീപ്പ് ക്ലീൻ ചെയ്യുക. ഈ വീടിനകത്ത് എത്ര തൂത്തിട്ടും തുടച്ചിട്ട് എവിടുന്ന് പൊടി വരുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഭ്രാന്തളകിയിരിക്കുക. അതുകൊണ്ട് ഞാനേ ഇതിൻ്റെ പുറകിലാണ് ചക്കരകളെ, ഇതിൻ്റെ പുറകിലാണ് എല്ലാം തൂത്തുവാരിയും തുടക്കലും ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ മടിച്ചുകളോടൊരു കാര്യം പറയും, ഈ അനാവശ്യ ചിന്തകളുള്ളവരെ വീടിനകത്തുള്ള എല്ലാ സാധനങ്ങളും റീസെറ്റിങ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മളെ മൈൻഡ് മൂഡ് ഓഫ് മാറും. നമ്മൾ വീടെല്ലാം ഒന്ന് ഭംഗിയായിട്ടിരിക്കുന്നതൊക്കെ കാണുമ്പം നമ്മുടെ മൂഡ് ഓഫ് മാറും. എല്ലാ ഭാഗവും പാത്രങ്ങളെല്ലാം ആവശ്യം വേണ്ടത് മാത്രം എടുത്ത് വെക്കണം. ഞാനെല്ലാം എടുത്ത് മാറ്റുക. ആവശ്യം വേണ്ടത് മാത്രം എടുത്ത് വെച്ച് ആവശ്യമില്ലാത്തതെല്ലാം മാറ്റി നമുക്ക് പാചകം ചെയ്യാൻ വേണ്ട, ചായ തിളപ്പിക്കാനുള്ളത്, കറി വെക്കാനുള്ളത്, വറുക്കാനുള്ളത്, ചപ്പാത്തി ഉണ്ടാക്കാനുള്ളത്, അങ്ങനെയുള്ള പാത്രങ്ങൾ മാത്രം എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ നമ്മുടെ ആളെണ്ണം അനുസരിച്ചൊരു പാത്രം മാത്രം എടുത്ത് വെക്കുക. ബാക്കിയെല്ലാം മാറ്റുക. കാണാത്ത സ്ഥലത്തേക്ക് ഒതുക്കി കറക്കി. എപ്പോഴും നമുക്ക് ഓർമ്മ വേണം, പോയി എടുക്കാനുള്ളൊരു ഓർമ്മ വേണം. അത് ചെയ്ത് വരും കേട്ടോ. അപ്പം നമ്മുടെ മൂഡ് ഓഫ് മാറും. ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് അനാവശ്യ ചിന്തകൾ, ഇപ്പം എനിക്ക് ചുമ്മാ ഇരുന്നിട്ടേ അനാവശ്യ ചിന്ത വരുന്നു. അപ്പം ഞാൻ ഓർത്ത് ജോലി ചെയ്യാൻ ഓർത്തു. സത്യം, ജോലി ചെയ്യുമ്പോൾ നമ്മളത് മറന്നു പോകും. ഒരു കൂറ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ, ഞാൻ ക്ലീൻ ചെയ്യലും തുടയ്ക്കലും ഒക്കെയാണ്. നിങ്ങളെല്ലാവരും അതിനായിട്ട് ഇറങ്ങുമ്പോൾ നമ്മളെ മൂഡ് മാറും. മൂഡ് മാറിക്കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി വരും. വേണേൽ ഒരു പാട്ട് വെക്കും. ഞാൻ കുറേ സമയം പാട്ട് വെച്ചിരുന്നു. അടുക്കിപ്പെറുക്കലും ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ചില്ലുകളൊക്കെ ഇല്ലേ, നമ്മളുടെ ഈ ചില്ലുകളെല്ലാം ഒന്ന് തുടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ കൂറ വരണ്ടിരിക്കും, കാണാൻ ഒരു ലുക്ക് കാണത്തില്ല. ഈ വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ കൂറ വരണ്ടിരിക്കും. അല്ലെങ്കിൽ ഞാനതുകൊണ്ട് അല്ലെ തന്നെ എനിക്കിതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇറിറ്റേഷൻ വരും. എനിക്കിഷ്ടമല്ല. വീട് നല്ല വൃത്തിക്ക് കിടക്കണോടാ ചക്കരകളെ, ഇല്ല എനിക്ക് പ്രാന്തളകും. ആവശ്യമില്ലാത്ത കുറേ പാത്രങ്ങളുണ്ട്, ഞാൻ മാറ്റുവാണ്. ആവശ്യമില്ലാത്ത പാത്രവും സാധനവും എല്ലാം നമ്മളുടെ ഷെൽഫിലും അവിടെ ഇവിടെ ഇരിക്കുന്ന എല്ലാം എടുത്ത് ആരും കാണാത്ത ഭാഗത്തേക്ക് ഒതുക്കി മാറ്റുക. നമുക്ക് ആവശ്യമുള്ള മാത്രം എടുത്ത് വെക്കുക. എന്തിനാണ് കണ്ടമാനം പാത്രം കഴുകി മരിക്കുന്നത് നമ്മൾ, അല്ലേ? ശരിയല്ലേ? അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ മാറ്റുമായിരുന്നു. എല്ലാം പലവ്യഞ്ജനങ്ങളെല്ലാം എടുക്കുന്ന ഭാഗം നമുക്ക് ഓർത്തെടുക്കാൻ പറ്റണം. അങ്ങനെയുള്ള ഭാഗത്തേക്ക് മാറ്റി എല്ലാം സെറ്റ് ചെയ്യുമായിരുന്നു. എനിക്ക് എന്നെ പോലെ തന്നെയാണല്ലോ നിങ്ങളും. നമ്മളീ വീട്ടു ജോലി ചെയ്താൽ ചെയ്യുന്നതിനൊന്നും ഒരു കണക്കില്ല അല്ലേ? നമ്മിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഒരു സ്ഥലത്ത് നിന്ന് ഒതുക്കി വരുമ്പോൾ അടുത്തത് പൊങ്ങി വരും. ആണുങ്ങളൊന്നും ചെയ്താൽ എന്തെല്ലാം പറഞ്ഞാലും നമ്മൾ ചെയ്യുന്നത്ര നീറ്റ് ആകത്തില്ല. ഇതൊക്കെ വെറുതെ മേടിച്ച് വെച്ചിരിക്കുക. വല്ല വിരുന്നക്കാരും വന്നാൽ വല്ല മീൻ വറുത്ത ഫിഷ് ഫ്രൈ ഒക്കെ വെക്കാൻ പറ്റിയതാ ഇല. വെറുതെ ഇരുന്ന് പോകുന്നു, ആരും വരുന്നില്ല. ഇതിനകത്തുള്ള കരിമീൻ പൊള്ളിച്ചതൊക്കെ എടുത്ത് വെച്ച് കൊടുക്കാന്നോർത്ത് മേടിച്ച് വെച്ചതാ. ഇതൊക്കെ കാണും. എന്തിനാ സത്യത്തിൽ ഇതൊക്കെ ഇല്ലേ? ഒറ്റ ഒരു പ്ലേറ്റിനകത്തോട്ട് എല്ലാം നിരത്തി വെക്കുക. ഈ 10,000 പ്ലേറ്റ് പുരട്ടി നമ്മൾ കഴുകി മരിക്കാൻ പണിയൊന്നുമില്ല കേട്ടോ.
ഇതെല്ലാം ഞാൻ പറയും. പാത്രം കാണുമ്പോൾ എൻ്റെ കണ്ണിങ്ങനെ ഞാനിങ്ങനെ പോകും, ആടില കാണുന്ന കണക്ക് അതിൻ്റെ പുറകെ പോകും. ഇപ്പം ഞാൻ ഓർത്ത് ആവശ്യമില്ലാത്ത പണിയൊക്കെ വേറെ പണി എല്ലാം വേണം, പക്ഷെ അത് ഒതുക്കി കൈകാര്യം ചെയ്യാനുള്ള ഒരു സ്ഥല സൗകര്യം ഈ ഫ്ലാറ്റിനില്ലെന്നേ. അതുകൊണ്ട് ഞാൻ ഒതുക്കുവാണ്. നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്കൊക്കെ വലിയ വീടൊക്കെ അല്ലേ, വീടില്ലാത്തവരും ഉണ്ട്, പാവങ്ങളും ഉണ്ട്. എന്നാൽ സാധനങ്ങൾ മേടിച്ച് കുറച്ച് മേടിക്കുക, അത് മേടിക്കത്തൂല. എല്ലാ സാധനവും വേണം, പക്ഷേ ഇത് ഒതുക്കി കൈകാര്യം ചെയ്യാൻ നമുക്കൊരു കഴിവ് വേണം. എല്ലാം ഒതുക്കി ഒതുക്കി നയത്തിന് വെക്കാൻ നമ്മളൊന്ന് പഠിക്കണം. ഞാനിപ്പോൾ ആ ഒരു ഇതിനകത്ത് കയറി ഇരിക്കുക. ഒരു നമുക്ക് എനിക്ക് ക്ലീൻ അല്ലെങ്കിൽ മൂഡ് ഓഫ് വരും. എവിടെയെങ്കിലും പൊടിയിരിക്കുന്നുണ്ടോ പിന്നെ എനിക്ക് ആ ചിന്ത, ഈ പൊടി തട്ടി കളയണമല്ലോ, പൊടി കളയണമല്ലോ, ഒന്ന് വൃത്തിയാക്കണമല്ലോ, വൃത്തിയാക്കണമല്ലോ. അത് ചെയ്ത് കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. അത് ചെയ്യാനുള്ള മൂഡിലേക്ക് ഞാൻ വരികയാണ്. കാണിച്ചു തരാം നിങ്ങൾ. നമ്മൾ ഓർക്കൊരു പാറ്റ തെണ്ടികൾ കയറാത്ത സ്ഥലമില്ല. പാറ്റ തെണ്ടികൾ എല്ലായിടവും നുളച്ച് കയറും. അപ്പം ഞാനിവിടെ എല്ലാം തുടയ്ക്കുമായിരുന്നു ചക്കരകളെ. നിങ്ങളും എന്നെപ്പോലെ ഉള്ളവരുണ്ടെങ്കിൽ മടി പിടിച്ചിരിക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ യഥാർത്ഥ ഗ്ലാമറാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ഗ്ലാമറുള്ള മാതാപിതാക്കളുടെ മോളൊന്നുമല്ല ഞാൻ. എനിക്ക് ഗ്ലാമർ ഉണ്ടാകണമെന്ന് പറയാം. ഏത് ഡൈ കമ്പനി നിർത്തിയാൽ അന്ന് എൻ്റെ പണി തീർന്ന്. അപ്പം തന്നെ ഞാൻ വെള്ള പിന്നെ ഈ മോന്തൊക്കെ വെളുക്കുന്ന സാധനങ്ങളെല്ലാം ക്രീമുകളൊക്കെ എപ്പോൾ നിൽക്കുന്നു അവിടം വരെയുള്ള ദാസ എൻ്റെ ഗ്ലാമറിൻ്റെ അളവുകോൽ കേട്ടോ. പിന്നെ ഇങ്ങനെ നാക്കിൻ്റെ പച്ചയിൽ പിടിച്ച് നിൽക്കുവാണ് ചക്കരകളെ. ഡൈനിങ് ടേബിളൊക്കെ തന്നെ ഞാൻ ഒതുക്കിയെല്ലാം സെറ്റാക്കുമായിരുന്നു. എനിക്കിഷ്ടമല്ല ഈ ഡൈനിങ് ടേബിളൊക്കെ കുറേ സാധനങ്ങളൊക്കെ നിരത്തി. ഇപ്പം എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാനിവിടെ ഒറ്റയ്ക്കാണെങ്കിലേ എൻ്റെ മൈൻഡിലെ പണിയെല്ലാം ഉയരത്തുള്ളൂ. അതെല്ലാം ഞാൻ ചെയ്യത്തില്ല. ഡീപ്പ് ക്ലീനിങ് ഒരു ഭയങ്കര പണിയാണ്. നമ്മുടെ മനസ്സ് പൂർണ്ണമായും സ്വസ്ഥമായിരുന്ന് ചെയ്യേണ്ട പരിപാടിയാണ്. നമ്മളപ്പോൾ വേറെയുള്ള കാര്യങ്ങൾ നമുക്ക് ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ പരിപാടി ഈ നമ്മളുടെ മൈൻഡ് ഇങ്ങോട്ട് കൊടുക്കുക, സൂപ്പറായിട്ട് നമുക്ക് സെറ്റാകാൻ പറ്റും. അതായത് നമുക്ക് വൃത്തിക്ക് ചെയ്യാനുള്ളൊരു ടൈമിങ് കിട്ടും. നമുക്ക് ടെൻഷൻ ഉള്ളപ്പം വേണം നമ്മൾ ഈ പണിയെടുക്കാൻ. ടെൻഷൻ ഉള്ളപ്പം നമ്മളുടെ മൈൻഡ് ചേഞ്ച് ചെയ്യാൻ പറ്റും നമുക്ക് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങളെല്ലാവരും ചെയ്തു. മടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം പോര്. ഇപ്പം എൻ്റെ പെടലി കറുത്തിരിക്കുന്ന, മോൻ കറുത്തിരിക്കുന്നതൊക്കെ ക്യാമറയുടെ കുഴപ്പമാണേ. അത്ര ഇതിനകത്ത് കാണുന്ന അത്രയും കറുത്തയില്ല ഞാൻ. അതൊക്കെ തേച്ച് വെളുപ്പിച്ച് ഞാൻ അത്യാവശ്യം സുന്ദരിയായിട്ടിരിപ്പുണ്ട്. ഇത് ഞാൻ കൂറ വേഷത്തിൽ നിൽക്കുവാണ് ചക്കരകളെ. ലാ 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 ലാ. എൻ്റെ വീട് എല്ലാം അലങ്കോലമാക്കി പറിച്ച് കുറിച്ചിട്ടിരിക്കുകയാണ് ഞാൻ. ഇപ്പം ഞാനെല്ലാം അടുക്കി പെറുക്കി വെച്ച് നീറ്റ് മിടുക്കിയായിട്ട് കുളിച്ച് വരും. ഞാൻ രാവിലെ മേല് കഴുകി ഈ കൂറ ഡ്രസ്സ് എടുത്തിട്ട് കഴുകി വിചാരിച്ചിരിക്കുന്നത് കേട്ടോ, നല്ല ഡ്രസ്സാണ്. എന്നിട്ട് ഞാൻ വിളക്കൊക്കെ കത്തിച്ച്, തല കഴുകിയിട്ടില്ല. എനിക്ക് തലയേച്ച് ഡൈ അടിക്കണം. എനിക്ക് ഈ വെളുക്കുന്നത് കാണുന്ന പ്രാന്താണ്. അതുകൊണ്ട് ഞാനിത് ഈ പണിയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് അതൊക്കെ ഡൈ ചെയ്യാൻ ഓർത്തിരുന്നു. ഞാൻ വൃത്തിയാക്കൂട ചക്കരകളെ, തുടയ്ക്കാൻ പോകൂട ചക്കരകളെ.
നിങ്ങൾക്ക് എൻ്റെ കഷ്ടപ്പാട് അറിയാമോ? മറ്റേ സാധനം വെച്ച് തുടയ്ക്കുന്നത് എനിക്കിഷ്ടമല്ല. വീഡിയോ ഓടുന്നുണ്ടോ? വീഡിയോ ഓടുന്നുണ്ടോ? എനിക്ക് വേറെ ഒന്നും വെച്ച് തുടയ്ക്കുന്ന ഇഷ്ടമല്ല, ഇത് വെച്ച് തുടയ്ക്കുന്ന എനിക്കിഷ്ടം. വലിയ ടെക്നിക്കൽ ഒന്നും തുടയ്ക്കുന്ന എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഇത് വെച്ച് തുടയ്ക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഞാൻ വരാവേ, വീണ്ടും വരാം. ക്ലീനിങ് തന്നെയാണ് ഞാൻ ക്ലീനിങ് ചെയ്യുന്നതൊക്കെ നിങ്ങളെ ഒന്ന് വെറുതെ ഒന്ന് കുറച്ചൊക്കെ കാണിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് വീഡിയോ പിടിച്ചു തരാൻ ആരുമില്ലെന്നേ ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അല്ല, ഞാനിതൊക്കെ നിങ്ങളുടെ ഒരു മൂഡ് ഓഫ് മാറിയേനെ. മൂഡ് ഓഫ് എടുത്തിരിക്കുന്നവർ വേഗം തന്നെ ഒരു പന്ന നൈറ്റി എടുത്തിടുക, ഒരു പന്ന ടോപ്പ് എടുത്തിടുക. എന്നിട്ട് വേഗം തന്നെ അടുക്കി പെറുക്കുവേ. അടുക്കി പെറുക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് മെമ്മറിയിൽ പുതിയ പുതിയ ഭാവനകൾ വിടരും. ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. എല്ലാം വേഗം നമുക്ക് എന്നും വേണ്ട കാര്യങ്ങൾ ഈ വേഗത്തിൽ കിട്ടുന്ന വിധത്തിലും കാണുന്ന വിധത്തിലും വെച്ചേക്കണം. അല്ലെ നമുക്ക് ഭ്രാന്തളകും. പിന്നെ എല്ലാം എടുത്തിട്ട് വീണ്ടും ഇളക്കിയിടത്തില്ലേ നമ്മൾ. അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പം അങ്ങനെയൊക്കെ ചെയ്യണം എല്ലാം. അതല്ലാതെ നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളോട് ഉള്ളറേ കൊണ്ട് വെച്ചിട്ട് പിന്നെ അതെല്ലാം കൂടെ എടുത്ത് പുറത്തോട്ട് വരില്ല. അതെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിപൂർവ്വം ചെയ്യണം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇച്ചിരി കഴിഞ്ഞ് വരാം. ഓക്കെ, ലിപ്സ്റ്റിക് ഒന്നുമില്ല, വെറുതെ നിൽക്കുക. ബീഡി വലിച്ച പോലെ ഇരിക്കും ചുണ്ടൊക്കെ കണ്ടോ. അപ്പം ഞാൻ വരാം. കറിയൊന്നും വെച്ചിട്ടില്ല, ഒരു പണിയും വെച്ചിട്ടില്ല. Boban ഇന്ന് ഹോട്ടലിൽ നിന്നാണ് കൊണ്ടുവന്നത്. Boban അവിടെ ഒരു ഫ്രണ്ട് വരും, ഫ്രണ്ടുമായിട്ട് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറയും. അതുകൊണ്ട് എനിക്ക് ചോറ് കൊടുത്തുകൊണ്ട് വന്നില്ല. ഞാൻ വെറുതെ തക്കാളി, ഇന്നലത്തെ പരിപാടിയില്ലേ, ഇച്ചിരി ചോറെടുത്തിട്ട് തക്കാളി കുരു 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 അരിഞ്ഞിട്ട് സവോള അരിഞ്ഞിട്ട് ഞാൻ ചോറുണ്ട് കേട്ടോ 12 മണിയായപ്പോൾ. ഇതിൻ്റെ പുറകെ വന്നിട്ട് എനിക്ക് മൂഡ് ഓഫ് എടുക്കുന്നത്. അപ്പം മൂഡ് ഓഫ് എടുത്താൽ ഇതൊക്കെ ചെയ്ത് മൂഡ് ഓഫ് എടുക്കുന്നത് അറിയാമോ? എൻ്റെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ പൊടി കാണുന്നത്, ഞാൻ പൊടി കണ്ടാൽ എനിക്ക് ഭ്രാന്തളവും. അതുകൊണ്ട് ഞാൻ ആ പൊടി ഈ അഴുക്കും കൂടിയിരിക്കുന്നതൊന്നും എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം തുടച്ച് ക്ലീനാക്കി റെഡിയാക്കിയിട്ട് ഞാനൊരു ഡാൻസും കളിച്ച് പാട്ടുമായിട്ട് വരാം. ഓക്കെ.